ഈയടുത്താണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ബൗളിംഗ് കോച്ചായി മുൻ ദക്ഷിണാഫ്രിക്കൻ പേസറായ മോണി മോർക്കൽ ജോയിൻ ചെയ്തത്. പരിശീലകനായതിനു ശേഷമുള്ള ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ വിജയിക്കുവാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. മികച്ച ബൗളിംഗ് പ്രകടനമായിരുന്നു മത്സരത്തിൽ ഇന്ത്യൻ ബൗളർമാർ നടത്തിയത്. മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചതോടെ ഇന്ത്യൻ പരിശീലകനായതിനു ശേഷമുള്ള മോണി മോർക്കലിന്റെ ചിത്രങ്ങളും പാകിസ്ഥാൻ പരിശീലകനായിരുന്ന സമയത്തെ താരത്തിന്റെ ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മോണി മോർക്കലിന്റെ കീഴിൽ ഇക്കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ മികച്ച പ്രകടനങ്ങൾ നടത്തുവാൻ പാക് ബോളർമാർക്ക് സാധിച്ചിരുന്നില്ല. ഇതിൽ മോണി മോർക്കൽ നിരാശനായിരുന്നു. എന്നാൽ ഇന്ത്യൻ ക്യാമ്പിൽ വളരെ സന്തോഷവാനായാണ് താരത്തെ കാണാനാകുന്നത്. ഇപ്പോഴിതാ എന്തുകൊണ്ട് പാക് പരിശീലകനായി മോണി മോർക്കലിന് വിജയിക്കാനായില്ല എന്നതിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ താരമായ ബാസിത് അലി. പാകിസ്ഥാൻ ബൗളർമാർ മോണി മോർക്കലിനെ വേണ്ടത്ര ബഹുമാനിച്ചിരുന്നില്ലെന്നും തങ്ങൾക്ക് കളി പറഞ്ഞുതരാൻ മാത്രം ഇവനായോ എന്ന തരത്തിലാണ് പെരുമാറിയതെന്നും ബാസിത് അലി തന്റെ യൂട്യൂബ് ചാനലിൽ വ്യക്തമാക്കി. ഇന്ത്യൻ താരങ്ങളുടെയും പാക് താരങ്ങളുടെയും കളിയോടുള്ള മനോഭാവമാണ് ഇത് കാണിക്കുന്നതെന്നും ഒരേ എതിരാളികൾക്കെതിരെ കളിച്ചപ്പോൾ രണ്ടു ടീമും നടത്തിയ വ്യത്യസ്തമായ പ്രകടനങ്ങൾ ഇത് കാണിച്ചു തരുന്നുവെന്നും ബാസിത് അലി പറയുന്നു. ബംഗ്ലാദേശിനെതിരെ പാകിസ്ഥാൻ കളിച്ചപ്പോൾ പാകിസ്ഥാൻ എപ്പോഴും പിന്നിലായിരുന്നു. എന്നാൽ ഇന്ത്യ അങ്ങനെയായിരുന്നില്ല. കളിയോടുള്ള മനോഭാവവും കളിക്കാരുടെ ക്ലാസിന്റെ വ്യത്യാസവുമാണ് ഇത് കാണിക്കുന്നത്, ബാസിത് അലി പറഞ്ഞു.